സ്തുതി തുടരുകയാണ്. അത് കഴിഞ്ഞില്ലേ ഇതുവരെ? കഴിഞ്ഞ പ്രാവശ്യം ശരണാഗതി പ്രാപിക്കുന്നതോടുകൂടി വാസ്തവത്തിൽ സ്തുതി കഴിഞ്ഞില്ലേ? പക്ഷേ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും കറങ്ങുന്ന ഫാൻ പോലെ കുറച്ചും കൂടി ബാക്കി വരികയാണ് അവിടുന്ന്. കാരണം എത്ര പറഞ്ഞാലും എത്ര സ്തുതിച്ചാലും എത്ര അനുഭവിച്ചാലും മതിവരാത്തതാണ് പരമമായത്. അതുകൊണ്ട് പറഞ്ഞിട്ട് തീരുന്നില്ല. അപ്പൊ വീണ്ടും ധ്രുവൻ തുടരുകയാണ്. അവിടുന്ന് പരമാനന്ദ സ്വരൂപമായ പരമപുരുഷാർത്ഥത്തെ പ്രദാനം ചെയ്യുന്നവനാണല്ലോ. അതാണ് അങ്ങ് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹവും അതിനെ കാക്ഷിക്കുന്ന നിഷ്കാമ ഭക്തന്മാർക്ക് നിത്യസത്യവും നിത്യാനന്ദപ്രദവുമായ മുക്തിയെ അങ്ങ് നൽകുന്നു. എന്നാൽ സർവൈശ്വര്യ പരിപൂർണനായ ജഗദീശ്വര, കാമക്രോധാദികളിൽ നിന്നും ഇനിയും മുക്തരായിട്ടില്ലാത്തവരും സങ്കടമനുഭവിക്കുന്നവരുമായ എന്നെപ്പോലെയുള്ളവരെയും അഭീഷ്ട വരദാനത്താൽ അങ്ങ് അനുഗ്രഹിക്കാറുണ്ടല്ലോ. ഇപ്പോൾ പ്രസവിച്ച പശു അതിൻ്റെ കുട്ടിയെ പാൽ കൊടുത്തു പരിപാലിക്കുന്നത് പോലെ അവിടുന്ന് സകാമഭക്തന്മാരെയും സംരക്ഷിക്കാറുണ്ടല്ലോ. വളരെ പ്രബലമായി ഇന്നത്തെ കാലഘട്ടത്തിൽ നിൽക്കുന്ന ഒരു കോൺസെപ്റ്റ് അവാസ്തവമാണ് എന്ന് ഭാഗവതത്തിലെ ഈ സ്തുതിഭാഗത്തിലൂടെ വ്യാസഭഗവാൻ വെളിപ്പെടുത്തി തരികയാണ്. ഭഗവാനോടൊന്നും ചോദിക്കാൻ പാടില്ല. ഇന്നത്തെ കാലഘട്ടത്തിലെ അല്ല, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇവിടെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരാശയമാണ് ഭഗവാനോടൊന്നും ചോദിക്കാൻ പാടില്ല, ഭഗവാൻ എല്ലാം അറിയാം, ഒന്നും ചോദിക്കരുത്. എന്നിട്ട് ഭഗവാനോട് ചോദിക്കുന്നതിന് പകരം നാട്ടുകാരോട് മുഴുവൻ പോയി ചോദിക്കുകയാണ്. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഭഗവാനെ കാണാൻ കുറച്ച് നേരം തപസ്സനുഷ്ഠിച്ചുകൊണ്ട് ക്യൂവിൽ നിൽക്കാൻ തയ്യാറല്ലാത്തവർ എളുപ്പമാർഗത്തിലൂടെ ചുളുവിൽ ഈശ്വരനെ കാണാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പലരും പറഞ്ഞു കൂടാ എന്നില്ല. ഈശ്വരനെ കാണാനുള്ള തപസ്സാണ് ഈ ക്യൂ. കാണും എന്ന പ്രതീക്ഷയോടുകൂടിയുള്ള നിൽപ്പാണ് തപസ്. ആ തപസ്സിനെ ബൈപ്പാസ് ചെയ്യുകയാണ്. അത് കുഴപ്പമില്ല.
പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭഗവാനോടൊന്നും പറയാൻ പാടില്ല. അദ്ദേഹം ഓൾ നോയിങ് പേഴ്സൺ, ഒമ്നിഷ്യൻ്റ് ആണ്, എല്ലാം അറിയാം. എല്ലാം അറിയാവുന്ന ഒരാളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ധ്രുവന് പ്രത്യക്ഷപ്പെട്ട ഭഗവാന് എല്ലാം അറിയാം അല്ലേ? പിന്നെന്തിനാ വ്യക്തമായി പറയാൻ അവ്യക്തമായ അറിവുകളെ വ്യക്തമാക്കുന്നതിന് അനിവാര്യമായ വാക്കുകളെ ഭഗവാൻ കൊടുത്തത്? ഭഗവാൻ അറിയില്ലേ ധ്രുവൻ എന്തിനാ തപസ്സിന് വന്നതെന്ന്? ഭഗവാനെ പറ്റിയിട്ടുള്ള അറിവ് ധ്രുവനിൽ ഉണ്ട് എന്നുള്ളതും ഭഗവാൻ അറിയില്ലേ? അതുപോരെ? അത് വ്യക്തമാക്കുന്നത് എന്തിനാണ്? അപ്പോൾ ഇതെല്ലാം ആവശ്യമാണ്. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു കാര്യമാണ്, ഒന്നും പറയാൻ പാടില്ല ഭഗവാനോട്, ഭഗവാനോടൊന്നും ചോദിക്കാൻ പാടില്ല. ഭഗവാനോട് ചോദിക്കുന്നവൻ രണ്ടാം കടക്കാരൻ. ഈ ഭഗവാനോടൊന്നും ചോദിക്കാൻ താല്പര്യമില്ലാത്തവനാണ് കുറുക്കു വഴികളിലൂടെ ഭഗവാനെ കാണാൻ ശ്രമിക്കുന്നതും എന്നാലോചിക്കണം. ഇനി ഭഗവാൻ എല്ലാം അറിയാലോ. ഇവിടുത്തെ ഭഗവാന്മാരുടെ ഹെഡ് ഓഫീസ് ഗുരുവായൂരാ, ഭാഗവതക്കാരുടെയൊക്കെ ഹെഡ് ഓഫീസ് ഗുരുവായൂരാ. ഗുരുവായൂരപ്പൻ എല്ലാം അറിയാലോ. അങ്ങനെയാണെങ്കിൽ അവിടെ പോകേണ്ട ആവശ്യമില്ലല്ലോ, വീട്ടിലിരുന്ന് വിളിച്ചാൽ പോരെ. ഈ ചുളുവില് ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടിയിട്ട് തപസ്സനുഷ്ഠിക്കുന്ന പലരെയും ബൈപ്പാസ് ചെയ്തുകൊണ്ട് കേവലം മനുഷ്യരുടെ സ്വാധീനം ഉപയോഗിച്ച് പോകേണ്ട ആവശ്യമില്ലല്ലോ, വീട്ടിലിരുന്നാൽ പോരെ. എനിക്ക് ഭഗവാനെ കാണണമെന്നുള്ളത് എന്നേക്കാൾ നന്നായിട്ടറിയാമല്ലോ ഭഗവാനെ, എന്തിനാ ഇത്രയൊക്കെ മെനക്കെടുന്നത്? ഈ വാദഗതികളൊക്കെ വെറുതെ വാചാടോപമാണ്, വെറുതെ പറയുകയാണ് ഇതൊക്കെ. ഇതൊക്കെ കേട്ട് സാധുക്കളായിട്ടുള്ള ശ്രോതാക്കള് തെറ്റിദ്ധരിക്കുകയും പറയാനും ചോദിക്കാനും അനവധി കാര്യങ്ങൾ ഉണ്ടായിട്ടും അവയൊന്നും പറയാനും ചോദിക്കാനും പറ്റാതെ വരികയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വിഷമത്തോടുകൂടി ഭഗവത് ദർശനം കഴിഞ്ഞ് മടങ്ങിപ്പോവേണ്ടിയും വരുന്നു. അവരവിടെ പോയി നിന്ന് കുറച്ച് കരഞ്ഞ് അവരുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അവർക്കൊരു മനസമാധാനമെങ്കിലും കിട്ടുമായിരുന്നു. ആചാര്യശ്രേഷ്ഠന്മാരുടെ വാക്കുകൾ ആ സമാധാനത്തെയും അവരിൽ നിന്ന് പിച്ച് ചീന്തിക്കളഞ്ഞിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവിടെ വളരെ വ്യക്തമായിട്ട് ധ്രുവൻ പറയുകയാണ്, അങ്ങ് പരമാനന്ദ സ്വരൂപമായ പരമപുരുഷാർത്ഥത്തെ പ്രദാനം ചെയ്യുന്നവനാണല്ലോ. പരമപുരുഷാർത്ഥം, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ആ മോക്ഷം പരമ പുരുഷാർത്ഥം എന്ന് പറയുന്നത് പരമാനന്ദപ്രദമാണ്.
നമ്മൾ അനുഭവിക്കുന്ന മോക്ഷം എന്ന് പറഞ്ഞാൽ മുക്തി, വിടുതലാണ്, ലെറ്റിംഗ് ഗോ ആണ്. നമ്മൾ അനുഭവിക്കുന്ന ആനന്ദം എന്ന് പറയുന്നത് നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ ഉള്ള ആനന്ദമാണ്. നേട്ടങ്ങളുടെ ആനന്ദമല്ല ഇവിടെ വിവക്ഷിക്കുന്നത്, വിട്ടുകൊടുക്കലിൻ്റെ ആനന്ദമാണ്, ലെറ്റിംഗ് ഗോയാണ്. മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ let go, bondage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കുചിതത്വം, മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികാസം. കൈ ചുരുട്ടി പിടിക്കുമ്പോൾ, എൻ്റേതാക്കുമ്പോൾ അത് സങ്കുചിതമാണ്. അത് ഞാൻ വിട്ടുകൊടുക്കുമ്പോൾ അത് വികസിതമാണ്. അപ്പോൾ ആ വിട്ടുകൊടുക്കലിൻ്റെ, വിടുതലിൻ്റെ ആനന്ദം, കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം, അതെനിക്ക് കൊടുക്കാൻ സാധിച്ചല്ലോ എന്നുള്ളത് കൊണ്ടുള്ള ആനന്ദമല്ല. കൊടുക്കുമ്പോൾ ഞാനത് കൊടുത്തല്ലോ എന്നത് ആനന്ദമല്ല, അഹങ്കാരമാണ്. ആ അഹങ്കാരാതീതമായ ഒരാനന്ദം അതുണ്ട്. അതാണ് മുക്തി. അതാണ് ഭഗവാൻ പ്രദാനം ചെയ്യുക. താനില്ലാതെയാകുമ്പോൾ തനിക്ക് വേണ്ടതൊന്നുമില്ലാതെയാകും. ഒന്നും വേണ്ടാതാകുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം, അതാണ് പരമമായ ആനന്ദം. എന്തെങ്കിലും വേണം എന്ന് തോന്നിയിട്ടുണ്ടാ കിട്ടിയാൽ അതുകൊണ്ടുള്ള ആനന്ദം പരിമിതമായ ആനന്ദമാണ്. അത് കുറച്ചു കാലം മാത്രമേ കൂടെ നിൽക്കുകയുള്ളൂ, അത് നഷ്ടപ്പെടും. അതുകൊണ്ട് കിട്ടണമെന്നാഗ്രഹിച്ചത് കിട്ടിയാൽ ഒരു കുറച്ചു നേരത്തേക്ക്, വളരെ കുറച്ചു നേരത്തേക്ക് സന്തോഷം ഉണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് നഷ്ടപ്പെടുമോ എന്നുള്ളത് പേടി, പഴയതാകുമോ എന്നുള്ള പേടി ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ പ്രാപഞ്ചികമായിട്ടുള്ള സുഖങ്ങളെ മനസ്സിലാക്കാതെ അനുഭവിച്ചാൽ അത് ദുഃഖങ്ങളാകും എന്ന് പറയുന്നത്. ഇപ്പൊ വിടുതലിൻ്റെ ആനന്ദം, വിട്ടുകൊടുക്കലിൻ്റെ ആനന്ദം, പിടിച്ചടക്കലിൻ്റെ ആനന്ദമല്ല. പരമപുരുഷാർത്ഥം മുക്തിയാണ്, മോചനമാണ്, വിടുതലാണ്, വിട്ടുകൊടുക്കലിൻ്റെ ആനന്ദം. അതാണ് പരമമായ ആനന്ദം. ഭഗവാൻ അതാണ് പ്രദാനം ചെയ്യുക. എന്തിൽ നിന്നാണ് ഈ വിടുതൽ ശരിക്കും ഉണ്ടാവുക? ഞാൻ എന്ന സങ്കുചിത ബോധത്തിൽ നിന്ന്. ഈ ഞാൻ എന്നുള്ള സങ്കുചിത ബോധം എവിടുന്നാണ് ഉണ്ടാവുന്നത്? അവിദ്യയിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അൺഅവയർനെസ്സിൽ നിന്നാണ് ഈ ഞാൻ, ഈഗോ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഈഗോ ആണ് രാഗദ്വേഷാദികളെ ജനിപ്പിക്കുന്നത്, അത്യാസക്തിയായ അഭിനിവേശത്തെ ഉണ്ടാക്കുന്നത്. വേണം, വേണ്ട, കൂടിയേ തീരൂ, എന്ന ആഗ്രഹങ്ങളൊക്കെ ഈ അഹങ്കാരത്തിനാണ് ഉണ്ടാകുന്നത്. ഈ അഹങ്കാരമാണ് നേടാനും ഒഴിവാക്കാനും സദാ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അഹങ്കാരം അൺഅവയർനെസ്സിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. അപ്പൊ ഭഗവാൻ എന്ത് ആയിരിക്കും പ്രദാനം ചെയ്യുക മുക്തിക്കായി കൊണ്ട്? അവയർനെസ്, വിദ്യ. ആ വിദ്യയാണ് അവിദ്യയിൽ നിന്നുണ്ടാകുന്ന അഹങ്കാരത്തെ ഇല്ലാതാക്കുന്നത്. അവിടുന്ന് പരമാനന്ദ സ്വരൂപമായ പരമപുരുഷാർത്ഥത്തെ പ്രദാനം ചെയ്യുന്നവനാണല്ലോ. ഭഗവത് അനുഗ്രഹം കൊണ്ട് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. സ്വപ്രയത്നം കൊണ്ട് അത് സാധ്യമല്ല. കാരണം സ്വപ്രയത്നം എന്ന് പറയുന്നത് അഹങ്കാരാധിഷ്ഠിതമായിട്ടുള്ള പ്രയത്നമാണ്. അഹങ്കാരത്തിന് പ്രയത്നിച്ചാൽ അഹങ്കാരാതീതമായി പോകാൻ ബുദ്ധിമുട്ടാണ്. അതിന് ഈശ്വരാനുഗ്രഹം വേണം. ഈശ്വരാനുഗ്രഹത്തോടു കൂടിയുള്ള അഹങ്കാരത്തിന്റെ പ്രവർത്തനത്തിന് അഹങ്കാരത്തെ ഭേദിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷെ ഈശ്വരാനുഗ്രഹമില്ലാത്ത അഹങ്കാര പ്രവർത്തികൾക്ക് കുരുക്ക് കൂട്ടാനല്ലാതെ കുറയ്ക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, അവിടുന്ന് പരമാനന്ദ സ്വരൂപമായ പരമപുരുഷാർത്ഥത്തെ പ്രദാനം ചെയ്യുന്നവനാണല്ലോ. അതാണ് അങ്ങ് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹവും. ഭഗവാന് തരാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. ബാക്കിയുള്ളതെല്ലാം അല്പമായതാണ്, ബന്ധനത്തിന്റെ സുഖമാണ്, മോചനത്തിന്റെ സുഖമാണ് അതീതമായ സുഖം. ഭഗവാൻ അനുഗ്രഹിച്ചാൽ മുക്തരാവുകയാണ് ചെയ്യുക. അതാണ് ഭഗവാന് തരാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അതിനെ കാക്ഷിക്കുന്ന നിഷ്കാമ ഭക്തന്മാർക്ക് നിത്യസത്യവും നിത്യാനന്ദപ്രദവുമായ മുക്തിയെ അങ്ങ് നൽകുന്നു. അത് മാത്രം മതി, വേറൊന്നും വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവർ ഭഗവത് അനുഗ്രഹത്തിൻ്റെ ധാരാളിത്തമുണ്ടാകുമ്പോഴേ അതിനെ മാത്രമായി കാക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. തന്ത്രശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തീവ്രതരമായിട്ടുള്ള ശക്തിപാതമുണ്ടാകുമ്പോൾ മാത്രമേ അതിനെ മാത്രമായിട്ട് ആഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. അവരാണ് നിഷ്കാമ ഭക്തന്മാർ. അവർ ഭഗവാൻ ഒഴിച്ച് വേറൊന്നിനെയും കാമിക്കില്ല. നിഷ്കാമ ഭക്തന്മാർക്ക് നിത്യസത്യവും നിത്യാനന്ദപ്രദവുമായ നിത്യസത്യവും, നിത്യവും സത്യം എന്ന് പറഞ്ഞാൽ അത് അബ്സല്യൂട്ട് നൗവിലുള്ളതാണ്, പ്രസന്റിലുള്ളതാണ്. നിത്യസത്യവും നിത്യാനന്ദപ്രദവും, എപ്പോഴും ആനന്ദപ്രദമാണ്, പഴയതാവില്ല, ബോറടിക്കില്ല. അത് നിത്യാനന്ദപ്രദമാകണമെങ്കിൽ അബ്സല്യൂട്ട് നൗവിൽ നിൽക്കുന്നവർക്ക് അനുഭവിക്കുന്നതാണ് അത്. അതുകൊണ്ടാണ് അതിനെ നിത്യാനന്ദപ്രദം എന്ന് പറഞ്ഞത്. ആ നിത്യാനന്ദപ്രദവുമായ ഭക്തിയെ അങ്ങ് നൽകുന്നു. എന്നാൽ അടുത്തതാണ് വളരെ പ്രധാനപ്പെട്ടത്. എന്നാൽ സർവൈശ്വര്യ പരിപൂർണനായ ജഗദീശ്വര, അങ്ങേക്ക് പെട്ടെന്ന് പ്രത്യേകിച്ചൊരാവശ്യവുമില്ല. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് അങ്ങേക്ക് പ്രത്യേകിച്ചൊരു നേട്ടവും ഇല്ല, കോട്ടവും ഇല്ല. സർവൈശ്വര്യ പരിപൂർണനാണ് അങ്ങ്. സർവൈശ്വര്യ പരിപൂർണനായ ജഗദീശ്വര, കാമക്രോധാദികളിൽ നിന്നും ഇനിയും മുക്തരായിട്ടില്ലാത്തവരും സങ്കടമനുഭവിക്കുന്നവരുമായ എന്നെ പോലുള്ളവരെയും. ധ്രുവൻ തന്നെ ക്ലാസിഫൈ ചെയ്യുന്നത് നിഷ്കാമ ഭക്തന്മാരുടെ കൂട്ടത്തിലല്ല, സകാമ ഭക്തന്മാരുടെ കൂട്ടത്തിലാണ്. ധ്രുവൻ എന്തിനാ താൻ തപസ്സിന് വന്നത് എന്നുള്ളത് കൃത്യമായിട്ടറിയാം. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഉയർന്ന തലത്തിലുള്ള അറിവുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ദൗത്യത്തിന്റെ പൂർത്തീകരണത്തിൽ നിന്ന് വിരമിക്കുവാൻ അദ്ദേഹം തയ്യാറല്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, നിത്യാനന്ദ എന്നാൽ സർവൈശ്വര്യ പരിപൂർണനായ ജഗദീശ്വര, കാമക്രോധാദികളിൽ നിന്നും ഇനിയും മുക്തരായിട്ടില്ലാത്തവർ, ബന്ധനത്തിൽ നിന്ന് ഇനിയും മുക്തരായിട്ടില്ലാത്തവർ, അവരെ ഭഗവാൻ അനുഗ്രഹിക്കില്ലേ? അവരെയെല്ലാം ലോലി ക്രീച്ചേഴ്സായിട്ട് കണ്ടിട്ട് ഭഗവാൻ തള്ളിക്കളയോ? ഈ നിഷ്കാമ ഭക്തന്മാർക്ക് മാത്രമാണോ എക്സ്ക്ലൂസീവായിട്ട് ഭഗവാന്റെ അനുഗ്രഹമുള്ളത്? അല്ല. ധ്രുവൻ വെളിപ്പെടുത്തുകയാണ്, കാമക്രോധാദികളിൽ നിന്നും ഇനിയും മുക്തരായിട്ടില്ലാത്തവരും സങ്കടമനുഭവിക്കുന്നവരുമായിട്ടുള്ള എന്നെ പോലുള്ളവരെയും അവിദ്യയുടെ പിടിയിൽ നിന്ന് മോചിതരല്ലാത്തത് കൊണ്ട് കാമക്രോധാദികളിൽ പെട്ടുഴറുകയാണ്. ശത്രുക്കളുണ്ട്, അപ്പൊ ശത്രു സംഹാരം വേണമെന്ന ആഗ്രഹം ഉണ്ടാകും, ആഗ്രഹങ്ങളുണ്ട്, അപ്പൊ സർവാഭീഷ്ടങ്ങൾ സാധിക്കണമെന്ന ആഗ്രഹമുണ്ടാകും, സ്വാഭാവികം. അപ്പോൾ കാമക്രോധാദികളിൽ നിന്നും ഇനിയും മുക്തരായിട്ടില്ലാത്തവരും സങ്കടമനുഭവിക്കുന്നവരുമായ എന്നെ പോലുള്ളവരെയും, ധ്രുവനെ പോലെ ഉള്ളവരെയും. ഇപ്പം ധ്രുവൻ സ്വയം ആ ക്ലാസ്സിലാണ് പെടുന്നതെങ്കിൽ എൻ്റെ നിങ്ങളുടെയും കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്നെ പോലുള്ളവരെയും അഭീഷ്ടവരദാനത്താൽ അങ്ങ് അനുഗ്രഹിക്കാറുണ്ടല്ലോ. അഭീഷ്ടവരദാനത്താൽ അവര് മുക്തരല്ല, അവർക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യവും പൂർണ്ണമല്ല, ഭഗവാൻ അറിയാം. എന്നാൽ ആ താത്കാലിക സുഖകാംക്ഷികൾക്കു പോലും തൽക്കാല സുഖമുണ്ടാകാൻ ഭഗവാൻ വരപ്രദാനം ചെയ്യും. ഭഗവത് അനുഗ്രഹത്തിനൊരു പ്രാധാന്യം കൂടിയുണ്ട്. ഭഗവത് അനുഗ്രഹം കൊണ്ടാണ് അല്പമായ ആഗ്രഹങ്ങൾ സാധിക്കുന്നത് എങ്കിൽ ആ ആഗ്രഹ സാധ്യം അനൽപമായതിലേക്ക് നമ്മളെ എത്തിക്കും. ധ്രുവൻ കുറച്ചു കഴിഞ്ഞാൽ ധ്രുവന്റെ അവസ്ഥ നമുക്കത് വെളിപ്പെടുത്തി തരും. ഞാൻ ഒന്നുകൂടി പറയാമത്. ഭഗവത് അനുഗ്രഹം കൊണ്ട് സാധിതമാവുകയാണ് അല്പമായ ആഗ്രഹങ്ങളെങ്കിൽ ആ ആഗ്രഹം സാധ്യമാവല് നമ്മളെ അനൽപമായതിലേക്കുള്ള ആഗ്രഹമായി, അഭീഷ്ടമായി, വാഞ്ചയായി പരിണമിക്കും. അല്പമായതിനെയാണ് ആഗ്രഹിക്കുന്നത്, ഭഗവത് അനുഗ്രഹം കൊണ്ട് അത് സാധിച്ചു. ആ ഭഗവത് അനുഗ്രഹം കൊണ്ടാണ് അത് സാധിക്കുന്നതെങ്കിൽ ക്രമേണ പരമമായതിനെ കാക്ഷിക്കാൻ നമ്മളെ അത് പ്രാപ്തമാക്കും. അതുകൊണ്ട് ധൈര്യമായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ എന്താണോ അത് ശരിയോ തെറ്റോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരണേ എന്ന് ഭഗവാനോട് അപേക്ഷിക്കുക. ഭഗവാന്റെ കൃപ കൊണ്ട് സാധിതമാകുന്ന ആഗ്രഹങ്ങൾ പരമമായ ഇതിലേക്ക് നയിക്കാനുള്ള ആഗ്രഹമായി പരിണമിക്കും എന്ന കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. സാധാരണ നശ്വരരായ മനുഷ്യരോട് കേഴുകയല്ല വേണ്ടത്. കേഴുകയാണെങ്കിൽ അത് ഭഗവാനോട് മാത്രമായിരിക്കണം. അപ്പോൾ എന്നെ പോലെയുള്ളവരെയും കാമക്രോധാദികളിൽ നിന്നും ഇനിയും മുക്തരായിട്ടില്ലാത്തവരും സങ്കടമനുഭവിക്കുന്നവരുമായ എന്നെ പോലുള്ളവരെയും അഭീഷ്ടവരദാനത്താൽ അങ്ങ് അനുഗ്രഹിക്കാറുണ്ടല്ലോ. അതാണ് ഭഗവാന്റെ കാരുണ്യം. നിഷ്കാമ ഭക്തന്മാർക്ക് വേണ്ടതും കൊടുക്കും, സകാമ ഭക്തന്മാർക്ക് വേണ്ടതും കൊടുക്കും. സകാമ ഭക്തന്മാരെ കോണ്ടിസെൻഡിങ് ആയിട്ട് മോശക്കാരായിട്ട് കാണുമൊന്നുമില്ല. ഇതാണോ ആഗ്രഹിക്കുന്നത്? The great എന്നെ കണ്ടതിന് ശേഷം ഈ അല്പമായ കാര്യമാണോ ആഗ്രഹിക്കുന്നത്? അനൽപമായ കാര്യമല്ലേ ആഗ്രഹിക്കേണ്ടത് എന്ന് ഭഗവാൻ പറയുകയില്ല. ദേവി മഹാത്മ്യം 13-ാമത്തെ അധ്യായത്തിൽ പ്രത്യക്ഷയാകുന്ന ദേവി സുരഥനോടും സമാധിയോടും എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. വൈശ്യനായ സമാധി പരമമായ അറിവും ക്ഷത്രിയനായ സുരഥൻ അനശ്വരമായ രാജ്യവുമാണ് ചോദിക്കുന്നത്. ദേവി രണ്ടുപേർക്കും വേണ്ടത് കൊടുക്കുകയാണ്. അവരെ കമ്പയർ ചെയ്യുന്നില്ല. അവരിൽ ഒരാൾ ശ്രേഷ്ഠനാണെന്നും മറ്റേയാൾ മോശമാണെന്നും പറയുന്നില്ല. അവർക്കും ഇല്ല കമ്പാരിസൺ. അവരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്തിട്ടല്ല ദേവിയോട് ചോദിക്കുന്നത്, കോമ്പീറ്റ് ചെയ്തിട്ടുമല്ല, മത്സരിച്ചിട്ടുമല്ല ചോദിക്കുന്നത്. അവർ അവരുടെ ആഗ്രഹങ്ങളാണ് ചോദിക്കുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ ഈശ്വരനോട് ചോദിച്ചാൽ അത് സാധിക്കുന്നതിലൂടെ ഈശ്വരനെ വേണമെന്ന ആഗ്രഹം ക്രമേണ ഉണ്ടായിക്കൊള്ളും.
അഭീഷ്ടവരദാനത്താൽ അങ്ങ് അനുഗ്രഹിക്കാറുണ്ടല്ലോ. ഇപ്പോൾ പ്രസവിച്ച പശു അതിൻ്റെ കുട്ടിയെ പാൽ കൊടുത്ത് പരിപാലിക്കുന്നത് പോലെ അവിടുന്ന് സകാമഭക്തന്മാരെയും സംരക്ഷിക്കാറുണ്ടല്ലോ. ഈ പശുക്കിടാവ് കുറച്ചു കാലം കഴിഞ്ഞാൽ സ്വന്തം കാലിൽ നിന്ന് ആഹാരം കഴിക്കുവാൻ പ്രാപ്തമാകും. എന്നാ പിന്നെ അത് പ്രാപ്തമാകുമ്പോൾ കഴിച്ചോട്ടെ എന്ന് വിചാരിക്കുകയല്ല ചെയ്യുന്നത്. അതിനാവതില്ലാത്ത സമയത്ത് അതിനെ വേണ്ടതുപോലെ പരിചരിക്കുകയും അതിനെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തമാക്കുകയും ചെയ്യുകയാണ് അമ്മ പശു ചെയ്യുന്നത്. അത് തന്നെയാണ് ഭഗവാനും ചെയ്യുന്നത്. സകാമമായിട്ടുള്ള ഭക്തന്മാരുടെ നിസ്സാരങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു കൊടുത്തുകൊണ്ട് അപാരമായതിനെ ആഗ്രഹിക്കുവാൻ അവരെ പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഭഗവാനോടൊന്നും ചോദിക്കാൻ പാടില്ല, ഭഗവാനോടൊന്നും ചോദിക്കാൻ പാടില്ല എന്നുള്ളവരുടെ വാക്കുകൾ കേട്ട് നാട്ടുകാരോടൊക്കെ കേണരക്കുന്നതിലും നല്ലത് ഭഗവാനോട് തന്നെ ചോദിക്കുകയാണ് എന്ന് ധ്രുവൻ വെളിപ്പെടുത്തുകയാണ്. ആ ഭാഗം മാത്രം ഞാൻ ഒന്നും കൂടി വായിക്കാം, വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടുന്ന് പരമാനന്ദ സ്വരൂപമായ പരമപുരുഷാർത്ഥത്തെ പ്രദാനം ചെയ്യുന്നവനാണല്ലോ. അതാണ് അങ്ങ് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹവും. അതിനെ കാക്ഷിക്കുന്ന നിഷ്കാമഭക്തന്മാർക്കും നിഷ്കാമഭക്തന്മാർക്ക് നിത്യസത്യവും നിത്യാനന്ദപ്രദവുമായ മുക്തിയെ അങ്ങ് നൽകുന്നു. എന്നാൽ സർവൈശ്വര്യ പരിപൂർണനായ ജഗദീശ്വര, കാമക്രോധാദികളിൽ നിന്നും ഇനിയും മുക്തരായിട്ടില്ലാത്തവരും സങ്കടമനുഭവിക്കുന്നവരുമായ എന്നെ പോലെയുള്ളവരെയും അഭീഷ്ടവരദാനത്താൽ അങ്ങ് അനുഗ്രഹിക്കാറുണ്ടല്ലോ. ഇപ്പോൾ പ്രസവിച്ച പശു അതിൻ്റെ കുട്ടിയെ പാൽ കൊടുത്ത് പരിപാലിക്കുന്നത് പോലെ അവിടുന്ന് സകാമഭക്തന്മാരെയും സംരക്ഷിക്കാറുണ്ടല്ലോ. അപ്പൊ നിഷ്കാമഭക്തന്മാർക്ക് മാത്രം പോകാനുള്ള ഒരിടമല്ല ഭഗവാന്റെ പാദപത്മങ്ങള്. സകാമഭക്തന്മാർക്കും ധൈര്യപൂർവം കയറി ചെല്ലാവുന്ന ഒരിടമാണ്. എന്നേക്കാൾ നന്നായിട്ടറിയാവുന്നയാളാണ് ഭഗവാൻ. അതുകൊണ്ട് ഒട്ടും മടിക്കേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലുക. എന്തു പ്രശ്നമുണ്ടായാലും അത് ഭഗവാനെ ഉണർത്തിക്കുക. എന്ത് സങ്കടമുണ്ടായാലും അത് ഭഗവാനോട് ഉണർത്തിക്കുക. അദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ട് ആ സങ്കടമില്ലാതാവുകയും സങ്കടമില്ലാതെയായി അല്പമായതിൽ നിന്ന് അനൽപമായതിലേക്ക് ചേക്കേറാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും.